Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ oncidium പ്ലാന്റിനെ മരത്തിലേക്കൊന്ന് റീപോർട്ട് ചെയ്ത് വെക്കാന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ദിവസമായി ആ ഒരു ഓൺസീഡിയത്തിനൊന്ന് മരത്തിൽ പിടിപ്പിക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് മരത്തിൻ്റെ പീസുകൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. പക്ഷെ നമ്മുടെ മുറ്റത്ത് അങ്ങനെ വലിയ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരുപാട് മരം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരുപാട് ഞാനിങ്ങനെ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു ആ ഒരു പ്ലാന്റ് ഒന്ന് റീപോർട്ട് ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്പം നമ്മുടെ മുറ്റത്തൊരു മൈലാഞ്ചി മരമുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം വണ്ണം വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിന് മുന്നേ ആയിട്ട് കുറച്ച് ചകിരി ഞാൻ സാഫ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സാഫിലിട്ട് വെച്ചതുകൊണ്ട് തന്നെ ആ ഒരു ചകിരിയുടെ കറകളൊക്കെ അതിലിളകി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൽ ആ ഒരു വെള്ളം ഒഴിവാക്കിയിട്ട് ബാക്കി വെള്ളത്തിൽ വേറൊരു വെള്ളം നല്ല വെള്ളം നിറച്ചിട്ട് അതിലിങ്ങനെ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓൺസീഡിയൊക്കെ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 സൂഡോ ബൾബെങ്കിലും ഉള്ള പ്ലാന്റ്സ് വേണം നമ്മൾ എടുക്കാനായിട്ടെങ്കിലേ പെട്ടെന്ന് തന്നെ വേര് പിടിച്ചിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾ 2 സ്യൂഡോ ബൾബ് ഇതിലുണ്ട്, ഒരു പുതിയ തൈയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പുതിയ തൈ വരുന്ന ഭാഗം ആ ഒരു മരത്തിൻ്റെ അടുത്തേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ പുതിയ വേരുകൾ ആ ഒരു മൈലാഞ്ചി മരത്തിൽ പിടിച്ച് നിന്നോളും. അപ്പോൾ ഈ ഒരു മരത്തിന് ഒരുപാട് വണ്ണമൊന്നുമില്ല. അപ്പം നല്ല വണ്ണമൊക്കെ ഉള്ള മരമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകളായിട്ട് പൊട്ടി മുളയ്ക്കും കേട്ടോ. നമ്മളിങ്ങനെ oncidium പ്ലാന്റൊക്കെ ഇങ്ങനെ മരത്തിൽ വെക്കുന്ന സമയത്ത് ഒരുപാട് തൈകൾ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടതിലും നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുന്നതിനെ അപേക്ഷിച്ചിട്ട് ഇതുപോലെ മരത്തിൽ പിടിപ്പിക്കുന്ന ഓർക്കിഡിന് നല്ല രീതിയിൽ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഞാനിതുപോലെ ആ ഒരു ചകിരി ഉപയോഗിച്ചിട്ട് പുതുതായിട്ട് വരുന്ന തൈ മരത്തിലേക്ക് ചേർത്ത് വെച്ചിട്ടാണ് കെട്ടിക്കൊടുക്കുന്നത്. അപ്പം നമുക്കിതുപോലെ നല്ല വണ്ണമൊക്കെ ഉള്ള മരം ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഓൺസീഡിയത്തിന് ഇതുപോലെ റീപോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തൈകൾ പൊട്ടി മുളയ്ക്കുകയും ചെയ്യും. നമ്മൾ അങ്ങനെ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മൈലാഞ്ചി മരത്തിൽ തന്നെ അത് വളങ്ങളൊക്കെ വലിച്ചെടുത്തിട്ട് അത് നല്ല രീതിയിൽ തന്നെ ഗ്രോത്തിൽ വളർന്നോളൂ കേട്ടോ.
അപ്പം ഈ ഒരു പണി ഞാൻ ഒരുപാട് ദിവസമായിട്ട് മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടുള്ള പണിയാണ്. അപ്പം ഇന്നലെ ഞാൻ വിചാരിച്ചതാണ് നാളെ എന്തായാലും ഈ ഒരു പണി ചെയ്യണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാനൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചപ്പോൾ മനസ്സിന് ഒരുപാട് സമാധാനമുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് കൂടുതലായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള മേഖലകളിലേക്ക് നമ്മൾ കൂടുതൽ സമയം ചിലവഴിക്കാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും കൂടി നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു അസുഖമൊക്കെ മാറുന്നതായിട്ട് പോലും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ് നമ്മൾ വേണ്ടാതെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നതിന് പകരം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒരുപാട് സമയം ചിലവഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരുപാട് അസുഖങ്ങളും തന്നെ കുറഞ്ഞ് കിട്ടും കേട്ടോ. നമുക്ക് ടെൻഷനൊക്കെ മാറി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയുള്ള നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള കാര്യങ്ങളിൽ സമയം ചിലവഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പ്രത്യേകിച്ച് വീട്ടിലൊക്കെ ഇരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് അവരുടെ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് സമയം ബാക്കിയുണ്ടാവില്ലേ. അപ്പം നമ്മൾ ഇതുപോലെയുള്ള നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് സമയം ചെലവഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടെൻഷനും അസുഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഡെൻഡ്രോബിയം സീലിനായിട്ട് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ഒന്നും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.